ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മത്സരിക്കാൻ വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് വലിയ സന്തോഷം തോന്നി. ശോഭ പാലക്കാട്ട് നിന്ന സമയത്തും അവിടെ പ്രവർത്തനത്തിനായിട്ട് മഹിളകളുടെ സമ്മേളനം വിളിച്ചപ്പോൾ ഞാൻ പോയ കാര്യങ്ങൾ ഓർക്കുകയാണ്. SNDP യോഗത്തിൽ നായാടി മുതൽ നമ്പൂതിരി വരെയുള്ളവരുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിക്കൊണ്ട് ജനറൽ സെക്രട്ടറി ഒരു ജാഥ നടത്തിയിരുന്നു, സമത്വ മുന്നേറ്റ ജാഥ. അതിൻ്റെ അവസാനമാണ് BDJS എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടാകുന്നത്. അന്ന് പാർട്ടി ഉണ്ടാക്കാനായിട്ട് വെള്ളാപ്പള്ളി നടേശനല്ല അതിന് മുൻകൈ എടുത്തത്. SNDP യോഗത്തിലെ എല്ലാ നേതാക്കന്മാരുമായിട്ട് ആലോചിച്ച് വളരെ അധികം കൂലങ്കഷമായിട്ട് ചിന്തിച്ചതിന് ശേഷമാണ് ഈ ചേർത്തലയിൽ വെച്ച് തന്നെയാണ് അതിന് ജന്മം എടുത്തത്. ഇവിടെ ഒരു ഹോട്ടലിൽ വെച്ച് കൂടിയവർക്കെല്ലാം ഓരോ പേപ്പർ കൊടുത്ത് പാർട്ടി ഉണ്ടാക്കണോ വേണ്ടയോ എന്ന്. നാലേ നാല് പേരാണ് വേണ്ടാന്ന് എഴുതിയത്. ബാക്കി ബഹുഭൂരിപക്ഷം പേരും പാർട്ടി ഇല്ലെങ്കിൽ ഞങ്ങളിനി SNDP യോഗത്തിൽ പ്രവർത്തിക്കാൻ കാണുകയില്ലെന്നാണ് ജനറൽ സെക്രട്ടറിയോട് അന്ന് പറഞ്ഞത്. എന്തുമാകട്ടെ, അങ്ങനെ സമത്വ മുന്നേറ്റ യാത്ര നടക്കുന്ന സമയത്ത് ഇങ്ങനൊരു പാർട്ടി ഉണ്ടാകാൻ പോകുന്നതെന്ന് നമുക്കറിഞ്ഞുകൂടായിരുന്നു. സമാപന സമ്മേളനം വരുമ്പോഴാണ് പാർട്ടിയുടെ പേരും പതാകയും എല്ലാം അവിടെ കൊണ്ടുവന്നിട്ട് വെള്ളാപ്പള്ളി ഇതൊന്ന് ഉയർത്തി കാണിക്കണം, ഞങ്ങൾ ഇതുമായിട്ട് പൊയ്ക്കോളാം. ആരാണ്? നായാടി മുതൽ നമ്പൂതിരി വരെ. അപ്പോൾ ഒരു ക്രിസ്ത്യൻ ഫാദറും കൂടെ അന്ന് കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു പത്രക്കാരൻ ചോദിക്കും, ഇതെന്താ ഫാൻസി ഡ്രസ്സ് ഇട്ട് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നതാണോ എന്ന്. ഫാദർ നിൽക്കുകയാണ്, ഞങ്ങളെല്ലാം സ്റ്റേജിലുണ്ട്, വലിയ സ്റ്റേജ് ശംഖുമുഖത്ത്. നമ്മളന്ന് മീറ്റിംഗ് കൂടിയ സ്ഥലം ഇപ്പം ഇല്ല, കടലെടുത്ത് പോയി. അത്രയും വലിയൊരു മീറ്റിങ്ങിൻ്റെ അവിടെ വെച്ച് നമ്മളെ കളിയാക്കാൻ ചോദിക്കുകയാണ്, ഇയാളെ ഈ ഫാദറിനെ എന്താണ് ഫാൻസി ഡ്രസ്സാണോ എന്ന്. അതിനുമെല്ലാം നമ്മൾ ക്ഷമയോടുകൂടി എല്ലാം സഹിച്ചു നിന്നു. അന്ന് ശരിക്കും പറഞ്ഞാൽ ഈ പാർട്ടി രൂപം കൊണ്ടതല്ലാതെ ഏത് മുന്നണിയുടെ കൂട്ടത്തിൽ പോകണമെന്നുള്ളൊരു തീരുമാനമൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മോദിജിയുടെ പാർട്ടിയിലെ ഒരു ഘടകകക്ഷിയാവാനായിട്ട് നമ്മളെ ക്ഷണിക്കുന്നത്. കോൺഗ്രസ് വിളിച്ചില്ല, കമ്മ്യൂണിസ്റ്റ് വിളിച്ചില്ല.
BJP ഗവൺമെൻറ്റാണ് നമ്മളെ വിളിക്കുന്നത് NDAയുടെ ഭാഗമാകാൻ. അങ്ങനെ കേരളത്തിൽ സധൈര്യം കയറി അങ്ങോട്ട് ചെന്നത് നമ്മൾ മാത്രമാണ്, BDJS. അത് നായാടി മുതൽ നമ്പൂതിരി വരെയുള്ള ഒരാൾക്കാരുടെ സംഘടനയാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഞാൻ ഒരു പാർട്ടിയിലും മെമ്പർഷിപ്പ് ഇതിനു മുമ്പ് എടുത്തിട്ടില്ല. കോൺഗ്രസ്സിലില്ല, കമ്മ്യൂണിസ്റ്റിലില്ല, ഒന്നിനുമില്ലായിരുന്നു. ഞാൻ ഈ BDJSൻ്റെ ഒരു മെമ്പർഷിപ്പ് എടുത്ത് അത് മോദിജിയുടെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് ആകൃഷ്ടയായിട്ടാണ്, സത്യം പറയുക, ഓരോ പ്രവർത്തനങ്ങളും. അപ്പം മോദിജി ഗവൺമെൻറ് വന്നതിന് ശേഷം എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ അവരോട് നമുക്ക് പറയാനുള്ളത്, UP government ഇരുന്ന കാലത്ത് ഇന്ത്യ മഹാരാജ്യം ഇന്നിപ്പം കേരളം കടക്കണിയിൽ കിടക്കുന്നത് പോലെ കടക്കണിയിലായിരുന്നു. ഇസ്രായേലിൽ നിന്ന് 4500 കോടിയോളം രൂപയുടെ കടം, ഗൾഫ് കൺട്രിയിൽ ഖത്തറിൽ നിന്ന് നമ്മൾ കടം മേടിച്ചിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം കടമായിട്ടിരിക്കുമ്പോഴാണ് നമ്മളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഈ നികുതി പണം കൊണ്ടാണ് ഈ കടങ്ങൾ മുഴുവനും തീർത്തത്. അപ്പോഴാദ്യം മോദിജി ചെയ്തത് പെട്രോളിൻ്റെ അല്പം വില കൂട്ടി. ഏതായാലും കാറും കൊണ്ട് നടക്കുന്നവർ തീരെ പട്ടിണിക്കാരൊന്നും അല്ലല്ലോ. പക്ഷേ ഇതിൻ്റെ വില കൂടുന്നുടനെ മറ്റ് സാധനങ്ങൾക്കും വില കൂടും. സത്യമാണ് ആ പറഞ്ഞത്. അതെന്താണെന്ന് ചോദിച്ചാൽ വേറെ എവിടുന്നും കടമെടുക്കാതെ ആ രാജ്യത്തിൻ്റെ എല്ലാം കടം തീർത്ത് നമ്മൾ നിവർന്നു നിന്ന്, അതിനുശേഷം ഒരു പടിക്കലും പോയി കൈനീട്ടാതെ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് തന്നെ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം ജോലി കൊടുക്കാനും മുദ്രാ ബാങ്ക് വഴി മുദ്ര അവർക്ക് പിന്നെ സ്വന്തമായിട്ട് തൊഴിൽ തുടങ്ങാൻ പൈസ കൊടുക്കുന്നു പലിശരഹിതമായിട്ട്. ഇങ്ങനെ വിവിധങ്ങളായ പദ്ധതികൾ നടപ്പാക്കുക. ഞാനതൊന്നും ഇവിടെ വിശദീകരിക്കുന്നില്ല, ഇവിടെ ഇരിക്കുന്നവർക്കൊക്കെ അറിയാം. നമ്മളിത് പറയേണ്ടത് ഓരോ വീടുകളിലും ചെല്ലുമ്പോഴാണ്. നിങ്ങളെല്ലാം അതിൻ്റെ ഉപഭോക്താക്കളാണ്. നിങ്ങൾക്കത് കിട്ടുന്നുണ്ടോ? ഇത് പിന്നെ മോദിജിയാണ് തരുന്നത്. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും മോദിജി ചെയ്താൽ അത് കേരളത്തിൽ വരുമ്പം മോദിജിയുടെ പദ്ധതികളേ അല്ല. നമ്മൾ ഈ NDA എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ നമ്മൾ അതാണ് ആളുകളിൽ പ്രചരിപ്പിക്കേണ്ടത്. എനിക്കിപ്പോൾ തോന്നുന്നത്, വർഷങ്ങൾക്ക് മുമ്പ് ഞാനും ഒരു A class licensee ആയിരുന്നു. അന്ന് നാഷവേയുടെ പണിക്ക് ഈ ആലപ്പുഴ ബൈപ്പാസിന് വെള്ളാപ്പള്ളിയും ഞാനും രണ്ടുപേരും A ക്ലാസ്സാണ്. ഞങ്ങൾ രണ്ടുപേരും ടെൻഡർ കൊടുത്തിരുന്നു. ഞങ്ങൾ ലോവസ്റ്റ് അല്ലാത്ത കാരണം ഞങ്ങൾക്ക് ആ പണി കിട്ടിയില്ല.
അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ കേരളത്തിലെ സകല പണിയും നിർത്തിയിട്ടാണ് ഞങ്ങൾ കൊങ്കൺ റെയിൽവേയിലെ പണിക്കായിട്ട് പോയത്. അവിടെ ഞാനൊരു ലൈസൻസിയാണ്. അവിടുത്തെ പണിയും കഴിഞ്ഞ് ട്രെയിൻ ശ്രീധരൻ സാറ് പറഞ്ഞ സമയത്ത് ട്രെയിൻ അതിലെ കൂടെ ആ പാളത്തെ കൂടെ പോയതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ചിവിടെ നാട്ടിൽ വന്നിട്ടും ഇവിടുത്തെ ബൈപ്പാസ് പണി തീർന്നിട്ടില്ല. 10-35 വർഷം കിടക്കുകയായിരുന്നു ആ ബൈപ്പാസ്. അപ്പോഴാണ് അറിയുന്നത് ഇപ്പം അത് കഴിഞ്ഞ് മോദിജി ഗവൺമെൻറ് രണ്ടാമതും വന്നു കഴിഞ്ഞപ്പോഴാണ്, ആദ്യമേ BJP government വന്നു, അത് കഴിഞ്ഞ് പോയതിന് ശേഷം മോദിജി ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് ഇവിടുത്തെ ഈ ആലപ്പുഴ ബൈപ്പാസും കൊല്ലം ബൈപ്പാസും നമ്മൾ ഉദ്ഘാടനം ചെയ്തത് കണ്ടത്. പക്ഷേ ഈ എട്ടുകാലി മഞ്ഞും മമ്മൂഞ്ഞുമാർ പറയത്തില്ലേ, അതെൻ്റെ ഗർഭമാണെന്ന് പറയുമായിരുന്നു, കഥയിൽ പറയുന്നതാണ് എന്ന് പറയുന്നത് പോലാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ഇതെനിക്ക് നേരിട്ട് അറിയാവുന്ന കാര്യമാണ്, ഒരു പത്രക്കാരും പറഞ്ഞു തരണ്ട, നമ്മളതിനകത്ത് അനുഭവസ്ഥരാണ്. ഞങ്ങളന്ന് ടെൻഡർ ചെയ്തപ്പോൾ നടേശേട്ടൻ പറഞ്ഞ്, നിങ്ങൾ എഴുതിയേക്കുന്ന റേറ്റ് ഞാൻ എന്നെ കാണിച്ചാൽ പോലും ഞാൻ ആ റേറ്റ് എഴുതത്തില്ല. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ പണി ചെയ്യാനൊക്കത്തില്ല, മെറ്റലിനൊക്കെ റേറ്റ് കൂടാൻ പോവുകയാണ്, അതനുസരിച്ച് നമ്മൾ വർക്ക് എടുത്തെങ്കിലേ നമുക്ക് നടത്തിക്കൊണ്ട് പോകാനൊക്കെ ഉള്ളെന്ന്. അന്ന് എടുത്തവർ ഇട്ടിട്ട് പോയി. അങ്ങനെ കുറേ വർഷങ്ങൾ കടന്ന് പിന്നെ സ്ഥലം എടുത്തു കൊടുക്കുകയില്ല. അങ്ങനെ പല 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 പ്രശ്നങ്ങൾ വന്ന് ഒരു ഗവൺമെൻറ് വന്നിട്ടും കേരളത്തിൽ മാറി മാറി പല ഗവൺമെൻറ് വന്നിട്ടും നാഷവേ വന്നിട്ടില്ല. പക്ഷേ ഇതെല്ലാം കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കൊണ്ടുവന്ന് പണിത് കഴിയുമ്പോൾ അതിൻ്റെ എല്ലാം അവകാശികൾ ഓരോരുത്തരാണ്. ഫ്ലെക്സ് അടിക്കുമ്പം ശരിക്കും പറഞ്ഞാൽ അത് ഫ്ലെക്സിൽ നമുക്ക് ശോഭയ്ക്ക് എഴുതാം, ഇവിടെ വന്നതിൻ്റെ ക്രെഡിറ്റ് ആരൊക്കെയാണ്? BJP ഗവൺമെൻറ്റിനാണ്, നമ്മുടെ NDA ഗവൺമെൻറ്റിനാണ്. ഞാൻ ഒരു രാഷ്ട്രീയക്കാരെയും കുറ്റം പറയുന്നില്ല. നമുക്കൊരു മാറ്റം ഇവിടെ ആവശ്യമാണ്. മാറി മാറി നമ്മൾ ഇടത്തോട്ടും വലത്തോട്ടും ഒക്കെ ചാഞ്ഞ് നിന്ന് നമ്മളവരെ എല്ലാവരെയും ജയിപ്പിച്ചു വിട്ട്. പക്ഷേ ഓരോരുത്തരും നമുക്ക് മോഹന വാഗ്ദാനങ്ങൾ തരും. അവരെല്ലാവരും, ഞാനും പുറം രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. 1 കിലോമീറ്റർ ദൂരമെങ്കിലും അതുപോലെ മനോഹരമായിട്ടുള്ള റോഡുകളും അതുപോലുള്ള എന്താണ് ഈ അഴുക്കുകളൊന്നും ഇല്ലാതെ വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യാവുന്ന ഒരു കാര്യങ്ങൾ ഇവിടെ നടത്താറുണ്ടോ? ഞാൻ സിംഗപ്പൂരിലായിരുന്നു എൻ്റെ മോള് കുറച്ച് നാൾ. ഞാനവിടെ ചെല്ലുമ്പോൾ ശോഭ, നമ്മൾ വീട്ടുകാർ വേസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ അടുക്കളയിലെ വേസ്റ്റ് കൊണ്ടുവന്ന് അത് കിറ്റിനകത്ത് വാരിക്കൊണ്ട് ദൂരെ പോകണം, ഇല്ലേ? അവിടെയൊന്നും ജോലിക്കാരില്ല. പക്ഷേ അവിടെ എങ്ങനെയാണ്, നമ്മുടെ വാഷ് ബേസിൻ്റെ താഴെ ഒരു വട്ടത്തിലൊരു ഇതുണ്ട്, അതിനകത്തോട്ട് നമ്മൾ ഇട്ടേച്ചാൽ മതി, താഴെ പോയി വേസ്റ്റ് വീഴും. അവിടെ കൃത്യമായിട്ടും വണ്ടി നിപ്പുണ്ട്. അത് ഈ ഷവല് പോലത്തെ ഒരു വണ്ടിയാണ്, അതിങ്ങനെ എടുത്ത് ആ വണ്ടിക്കകത്തോട്ടങ്ങ് ഇടും.
ഇതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ താമസിക്കുന്ന ഫ്ലാറ്റുകളിൽ ഒരു സ്മെല്ലും അവിടെ ഈ വേസ്റ്റ് കൊണ്ടില്ല. നമ്മൾ വേസ്റ്റ് എവിടെയാണോ അവർ കൊണ്ടുപോയി മറവ് ചെയ്യുന്നതെന്ന് പോലും നമുക്കറിയത്തില്ല. അത് അവർ വേസ്റ്റ് മാനേജ് ചെയ്യുന്നത് കുറച്ച് വളവാക്കും, ബാക്കി പാട്ട അങ്ങനെയൊക്കെ കുപ്പിയൊക്കെ മാറ്റിയിടണം. ഇതെന്തുകൊണ്ട് നമ്മുടെ ഇവിടെ നടപ്പാകുന്നില്ല? ഇതെല്ലാം നമ്മളൊന്ന് മനസ്സിലാക്കണം.